ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الذين آمنوا وعملوا الصالحات إنا لا نضيع أجر من أحسن عملا. الذين إن مكناهم، سورة الحج، الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ولله عاقبة الأمور. الذين സത്യവിശ്വാസികൾ, ഇൻ മക്കന്നാഹും ഫിൽ അർദ് ഭൂമിയിൽ നാം അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്താൽ അഖാമുസ്സലാ അവർ നിസ്കാരം നിലനിർത്തുന്നവരാണ്. വആതു സകാത സകാത്ത് കൊടുക്കുന്നവരാണ്. വഅമറൂ ബിൽ മഅറൂഫ് നന്മ കൽപ്പിക്കുകയും വനഹൗ അനിൽ മുൻകർ തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാണ്. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ കാര്യങ്ങളുടെ പര്യവസാനം അള്ളാഹുവിന്റെ കയ്യിലാണ്. ഇത് നമ്മൾ പറയുന്നത് ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ്, നമ്മുടെ കൽബിലേക്ക് ഈമാനിന്റെ മധുരമറിയാൻ മുജാഹദത്തുൻ നഫ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ ഏറ്റവും കൂടുതൽ ശരീരത്തെ പാകപ്പെടുത്തണം. ഇഷ്ടമല്ല വലിച്ചു കൊണ്ടുപോവുക. സാബിത്തുൽ ബുനാനി റഹ്മത്തുള്ളാഹി തആല അൻഹു ബഹുമാനപ്പെട്ടവരുടെ വളരെ പ്രസിദ്ധമായ ഒരു വാക്കുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇരുപതോളം വർഷം ഖാബത്തു സ്വലാ ഇശ്രീന സന, ഇരുപത് കൊല്ലം എടുത്തു എന്റെ നിസ്കാരം ഒന്ന് പാകപ്പെടുത്തിയെടുക്കാൻ. ഇരുപത് കൊല്ലം ഞാൻ നിസ്കരിച്ചു, പക്ഷേ ആനന്ദം കിട്ടിയത് വതനഅംതു ബിഹാ ഇശ്രീന, അത് കഴിഞ്ഞ ഒരു ഇരുപത് കൊല്ലമാണ് എനിക്ക് അതിന്റെ ആനന്ദം കിട്ടി തുടങ്ങിയത്. സുബ്ഹാനല്ലാഹ്. നമ്മളല്ലേ കച്ചവടം തുടങ്ങി, ലാഭം കിട്ടാനായോ? ഇല്ല, ഇനിയൊരു രണ്ട് മൂന്നാല് കൊല്ലം, ഇവിടെ അഞ്ചു കൊല്ലപ്പം തന്നെ കഴിഞ്ഞു, ഇങ്ങോട്ട് വരാനാവുള്ളൂ എന്നതുപോലെ ഇരുപത് വർഷം ഖാബത്തു സ്വലാ, എന്റെ ശരീരം കൊണ്ട് നിസ്കാരത്തെ ഞാനങ്ങ് അതൊരു എൻജോയബിൾ ആക്കി എടുക്കാൻ ഇരുപത് വർഷം എനിക്കെടുത്തു. മഹാനായ സാബിത്തുൽ ബുനാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്റെ ശരീരത്തെ ഞാനങ്ങ് അധ്വാനിപ്പിച്ചു ഇരുപത് കൊല്ലം. അങ്ങനെ വന്നപ്പോ തനഅംതു ബിഹാ ഇശ്രീന സന, അത് കഴിഞ്ഞ ഞാൻ ഈ മരിക്കാറായി എന്റെ ഈ മരണത്തിന് മുമ്പുള്ള എന്റെ തൊട്ടു മുമ്പത്തെ ഇരുപത് വർഷം ഞാൻ ആനന്ദിച്ചിട്ടുണ്ട് എന്ന് നിസ്കാരത്തിൽ ആനന്ദം മഹാനായ സാബിത്തുൽ ബുനാനി റഹ്മത്തുള്ളാഹി അലൈഹി. ചില മഹാന്മാർ പറഞ്ഞത്, എന്റെ നഫ്സിനെ ഞാൻ അള്ളാഹുലേക്ക് കൊണ്ടുപോകുമ്പോ എന്റെ നഫ്സ് കരയുകയായിരുന്നു. വഹിയ തബ്കി, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എന്റെ നഫ്സ് കരയുകയായിരുന്നു. എനിക്ക് വേണ്ട, എനിക്കിപ്പോ ഉറങ്ങണം, എനിക്കത് വേണ്ട, എനിക്ക് ഇത് ചെയ്യണമെന്ന് തിന്മയിലേക്ക് നഫ്സ് പോകുമ്പോ ഞാൻ എന്റെ ശരീരത്തെ പിടിച്ച് അള്ളാഹുലേക്ക് കൊണ്ടുവന്നു. വഹിയ തബ്കി, അത് കരയുകയായിരുന്നു. അസൂഖഹ അസൂഖുഹ, ഞാൻ അങ്ങനെ എന്റെ നഫ്സിനെ തെളിച്ചു കൊണ്ടുവന്നു. ഹത്തൻ സാഖത്ത് വഹിയ തദ്ഹകു. ഇപ്പൊ എന്റെ ശരീരത്തിന് ചിരിയാണ്, സന്തോഷമാണ്. ആദ്യമൊക്കെ കരച്ചിലായിരുന്നു, ഇപ്പൊ ശരിയായി, ഇപ്പൊ ചിരി മാറിയെന്ന്. കല്യാണം കഴിയണ അന്ന് പെണ്ണ് കരയെന്ന് പറഞ്ഞു അല്ലേ, പിന്നെ അവള് ചിരിക്കുന്നു. നമ്മള് പണ്ടൊരാൾ പറഞ്ഞ കഥയും പറഞ്ഞല്ലേ, അത് ഒടുക്കത്തെ ചിരി, അവളുടെ ഒടുക്കത്തെ കരച്ചിലും പുതിയാപ്പിളുടെ ഒടുക്കത്തെ ചിരി. പുതിയാപ്പിള ചിരിച്ചിട്ടും പുതിയ കരഞ്ഞിട്ടാണ് കല്യാണം നടക്കലെന്നേ. ഓൻ്റെത് ഒരുക്കത്തെ ഒടുക്കത്തെ ചിരിയാണ്, അവളുടെ ഒരുക്കത്തെ കരച്ചിലുമാണ്. ഓളിനി ചിരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അള്ളാഹു, വെറുതെ തമാശ പറയായിരിക്കും അല്ലേ, അങ്ങനെയൊന്നുമില്ല. ഏ കല്യാണം കഴിഞ്ഞിട്ട് എത്രയേ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്, അൽഹംദുലില്ലാ. അപ്പോ ശരീരം ആദ്യം കരഞ്ഞുകൊണ്ടിരുന്നു, പിന്നത് ചിരിക്കാൻ തുടങ്ങി. ഞാൻ നിസ്കാരത്തിലേക്ക് എന്റെ നഫ്സിനെ തെളിച്ചു കൊണ്ടുവരുമ്പോഴേ വലിയ രസം, എന്നാലും കടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് ഓതോർത്ത് തക്ബീർ ചൊല്ലി നിസ്കരിച്ചു. എന്റെ നഫ്സിന് വേണ്ട വേണ്ട എന്ന് തന്നെ പറയുന്നത്, ഞാൻ അങ്ങ് പറ്റില്ല എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി ഞാൻ നിസ്കരിച്ചു. പിന്നീട് അതിൻ്റെ ഒരു രസമായിട്ട് മാറി. ഹത്തൻ സാഖത ഇലൈഹി വഹിയ തദ്ഹകു, പിന്നെ അത് ചിരിക്കാൻ തുടങ്ങി. അതിനർത്ഥം നമ്മൾ അധ്വാനിച്ചെങ്കിലേ നടക്കുള്ളൂ എന്ന് മനസ്സിലാക്കി തരാനാണ്. രണ്ടാമത്തെ വിഷയം അൽ അസ്വലാ വൽ ഇക്സാറു മിനൻ നവാഫിൽ. ഒരുപാട് സുന്നത്ത് നിസ്കാരം നമ്മൾ വർദ്ധിപ്പിക്കണം. അപ്പോൾ അള്ളാഹുലേക്ക് അടുക്കാൻ കഴിയുന്ന സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കുക. കാരണം നമ്മൾ ഫർള് നിസ്കരിക്കുക അത് പറയാനല്ല ഇവിടെ ഇസ്ലാമിക് സെന്ററിലെ വേദനകൾ വരുന്നത്, അതൊക്കെ എല്ലാവരും ചെയ്യുന്ന ഏർപ്പാടാണ്. നമ്മൾ കുറച്ചേറെ ചെയ്യാനുള്ള ആളുകളാണ്. ഫർള് നിസ്കാരം ഖളാക്കരുത്, അതല്ല നമ്മൾ പറയാം. തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് നമ്മൾ പറയാം. അപ്പൊ പിന്നെ സുബഹി ഖളാക്കിനെ പറ്റി പറയാം, ആ ചർച്ചയെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നില്ല. നിസ്കാരം ഫർള് നിലനിർത്തുക എന്ന് മാത്രമല്ല, അതിന്റെ കൂടെ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക. അൽ-ഇക്സാറു മിനൻ നവാഫിൽ മൻ സ്വല്ലാ ലില്ലാഹി സിൻതൈ അശറത റകഅതൻ സ്വല്ലല്ലാഹു ബനല്ലാഹു ലഹു ബിഹാ ബൈതൻ ഫിൽ ജന്ന. അല്ലാഹു തആലാക്ക് വേണ്ടി ഒരു ദിവസം പന്ത്രണ്ട് റകഅത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അല്ലാഹു തആല അത് കാരണം അവർക്ക് സ്വർഗ്ഗത്തിൽ കൊട്ടാരം പണിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പന്ത്രണ്ട് റകഅത്ത്, പന്ത്രണ്ടിലേറെ സുന്നത്തുകളുണ്ട്. പക്ഷേ ഈ ഈ പറഞ്ഞ ഹദീസിൽ പറഞ്ഞ പന്ത്രണ്ട് റക്അത്ത് എന്ന് പറഞ്ഞ സുബഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത്, ളുഹറിന്റെ മുമ്പ് നാല് റക്അത്ത്, രണ്ട് രണ്ടായിട്ട് സലാം വീട്ടിയാൽ മതി. ളുഹർ കഴിഞ്ഞിട്ട് രണ്ട് റക്അത്ത്, പിന്നെ മഗ്രിബിന്റെ ശേഷം രണ്ട്, ഇശാഇന്റെ ശേഷം രണ്ട്. നമ്മൾ മുമ്പ് കേട്ടതും പഠിച്ചതും അറിഞ്ഞതൊക്കെയാണ്. അത് ചെയ്തു പോരുന്ന ആളുകൾ അള്ളാഹു അതിനെ മുജാവമത്ത് എന്നും നിലനിർത്താനുള്ള തൗഫീഖ് തരട്ടെ. തുടങ്ങിയിട്ടില്ലാത്ത ആളുകൾക്ക് അത് തുടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. അല്ലെ കിസാറു മിനൻ നവാഫിൽ, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പോഴാണ് നമുക്ക് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുന്നത് സുന്നത്തിലൂടെയാണ്. അള്ളാഹു നമ്മെ സ്നേഹിക്കുമെന്നാണ്. അള്ളാഹു നമ്മെ സ്നേഹിക്കും. യുഹിബ് ഫഇദാ, അങ്ങനെ വന്നാൽ അള്ളാഹു തആല നമ്മെ സ്നേഹിക്കും. മുത്തുനബി തങ്ങൾ പറഞ്ഞു, വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാഹ്, നിസ്കാരം എന്റെ കണ്ണിന്റെ കുളിർമയാണ് എന്ന് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഹബീബ് തങ്ങൾ നിസ്കാരം ആനന്ദിച്ചത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ നബി തങ്ങളുടെ കൂടെ ഒരു രാത്രി നിസ്കരിച്ചു. നബി തങ്ങൾ അങ്ങനെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം, ഇശാ നിസ്കാരമല്ല, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം തങ്ങൾ നിസ്കരിച്ചു. തങ്ങൾ അങ്ങനെ നിൽക്കുന്നു. ഹത്താ ഹമംതു അംരിൻ സൂഇൻ, എന്റെ മനസ്സിലൊരു മോശമായ ചിന്ത എന്റെ കൽബിലേക്ക് വന്നു എന്ന് പറഞ്ഞു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. അപ്പൊ സ്വഹാബികൾ ചോദിക്കുക, എന്ത് മോശമായ ചിന്ത നബിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയത് എന്ന് ചോദിച്ചു. എന്താണ് ആ മോശമായ ചിന്ത? നമ്മൾ വിചാരിക്കും വേറെന്തോ ആയിരിക്കും. അല്ല, എനിക്ക് തോന്നി ഞാൻ സലാം വീട്ടിൽ പോയാലോ, എന്നെ കൊണ്ടാവണില്ലല്ലോ, നബിതങ്ങൾ ഒറ്റ നിസ്കരിച്ചോട്ടെ, ഞാൻ ഇരുന്നാലോ എന്ന് എനിക്ക് തോന്നി. അതാണ് പറ്റി പറഞ്ഞത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, എനിക്ക് വല്ലാത്തൊരു മോശമായൊരു ചിന്ത വന്നു. നബിതങ്ങൾ ഉണ്ടായിരിക്കെ തങ്ങളുടെ ആ ഒരു ജമാഅത്തിൽ തങ്ങളോടുകൂടെ തന്നെ തുടരണം, അതാണ് ആഗ്രഹം. പക്ഷേ എനിക്ക് എന്നെ കൊണ്ടായില്ല. അത്രക്കും നബി തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നബി തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാതൃകകളുണ്ട്. ഇപ്പൊ തസൗഫിന്റെ ആലിമീങ്ങൾ ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കും, അവർ ഈ സംഭവങ്ങളാണ് എടുക്കുക. ഇന്നൊരു സംഭവം കൂടി, ഒരു ഹദീസും കൂടെ വരാൻ പോകുന്നുണ്ട്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ഭയങ്കരമായ നിസ്കാരം തങ്ങൾ നിസ്കരിക്കും. എന്നാലോ അധിക അധിക ഹദീസുകൾ നമ്മൾ കാണുന്ന നബി തങ്ങളുടെ നിസ്കാരം കാന സ്വലാത്തുഹു അദ്ല, വളരെ മിതമായ നിസ്കാരമാണ് തങ്ങൾ നിസ്കരിച്ചിരുന്നത്. അങ്ങനെയും കാണും. ചില ആളുകൾ വന്ന് നബി നബി തങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ചോദിച്ചല്ലേ, തങ്ങളുടെ നിസ്കാരം എത്രയാ, നോമ്പ് എത്രയാ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അത് നബിയല്ലേ, നമുക്ക് അത്രയും ചെയ്താൽ പോരല്ലോ, ഞാൻ ഈ മരിക്കോളം നോമ്പ് നിൽക്കും, ഞാൻ ഒരു രാത്രിയും ഉറങ്ങില്ല, നിസ്കാരത്തോട് നിസ്കാരം. അവരെ ശാസിച്ചുകൊണ്ട് ഞങ്ങൾ എന്ത് പറഞ്ഞു? ഞാൻ ഉറങ്ങും, നിസ്കരിക്കും, ഞാൻ നോമ്പെടുക്കും, നോമ്പില്ലാത്ത സമയം ഉണ്ടാവും, സുന്നത്ത് നോമ്പ്, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട്, എനിക്ക് കുടുംബജീവിതമുണ്ട്, ഇതൊന്നും വേണ്ട എന്ന് പറയുന്നവർ എന്നിൽപ്പെട്ടവരല്ല. ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാവുന്ന ലെവലിൽ അവിടെ നബി തങ്ങൾ സംസാരിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം നീണ്ടു നീണ്ടുപോയി. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരം നീട്ടിക്കൊണ്ടുപോയപ്പോ അഫത്താനുൻ അൻത യാ മുആദ്, മുആദെ നിങ്ങൾ ഫിത്ന ഉണ്ടാക്കുകയാണോ? ജനങ്ങളുടെ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുമ്പോൾ ബാക്കിൽ കച്ചവടക്കാരുണ്ട്, യാത്രക്കാരുണ്ട്, പ്രായമുള്ള ആളുകളുണ്ട്, രോഗികളുണ്ട്, അവരൊക്കെ ഒന്ന് മാനിക്കണ്ടേ? നിങ്ങൾ നിസ്കാരം നീട്ടിക്കൊണ്ടുപോവാണോ? മാർക്കറ്റിലും അങ്ങാടിയിലും നിസ്കരിക്കുന്ന ഇമാമുമാർ അതുകൊണ്ടാണ് നിസ്കാരം ചുരുക്കി കളയുന്നത്. നിസ്കാരം വലിയ സൂറത്തൊന്നും ഓതില്ല. എന്തുകൊണ്ട്? ഈ ഹദീസ് മനസ്സിലാക്കുന്നവർ അങ്ങനെ ചെയ്യുക. അതല്ല, ബാക്കിലിരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും സമ്മതമാണ്. ഒരു നാട്ടിലെ ഒരു മഹല്ലത്തിലെ പള്ളിയ, അവിടെ വരുന്നവർക്ക് നിസ്കാരം നീട്ടൽ ഇഷ്ടമാണ് എങ്കിൽ ഇമാമിനെ നീട്ടാം, അല്ലെങ്കിൽ മിതമായിട്ട് നിസ്കരിക്കാൻ പറ്റും. തങ്ങൾ അതുകൊണ്ട് ശാസിച്ചു, മുആദേ നിങ്ങൾ ഫിത്ന ചെയ്യുന്ന ആളാണോ? അതൊരു വശം. ഇനി ഈ ഹദീസിലേക്ക് നോക്കൂ. ഹുദൈഫ റളിയല്ലാഹു തആല പറയാ, സ്വല്ലൈതു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത ലൈലത്തിൻ, രാത്രി ഒരു ദിവസം ഞാൻ നബി തങ്ങളുടെ കൂടെ നിസ്കരിച്ചു. ഫഫ്തതഹൽ ബഖറ, നബി തങ്ങൾ സൂറത്തുൽ ബഖറ അങ്ങോട്ട് തുടങ്ങി വെച്ചു. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ. ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു, നൂറായത്തെത്തുമ്പോൾ നബി തങ്ങൾ റുകൂഇലേക്ക് പോകും. ഇരുന്നൂറ്റി അൻപത്തി ആറോളം ആയത്തില്ലേ, നൂറായത്ത് വരെ നബി കൊണ്ടുപോകുമെന്ന് വിചാരിച്ചു. നബി തങ്ങൾ അങ്ങോട്ട് ഓതി നൂറും നൂറ്റൊന്നും കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു നബി തങ്ങൾ അൽ ബഖറ തീരുമ്പോ ആമന റസൂലു അവസാന ഭാഗല്ലേ, അവിടെ നബി റുകൂക്ക് പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുത്തുനബി സൂറത്തുൻ നിസാ തുടങ്ങി. യാ അല്ലാഹ്, നിസ്കാരം ഇഫ്തതഹ നിസാ. ഞാൻ വിചാരിച്ചു സൂറത്തുൻ നിസാ തീരുമ്പോ തങ്ങൾ റുകൂയിലേക്ക് പോകുന്നു.
ഇമ്രാൻ, സൂറത്തു ആല ഇമ്രാൻ തുടങ്ങി ഫഖറഅഹ മുതറസ്സിലൻ, ഓരോ ആയത്തിൽ തസ്ബീഹിന്റെ ആയത്ത് വരുന്ന സുബ്ഹാനക് സുബ്ഹാനക്, അള്ളാഹുവിന്റെ നിഅമത്ത് പറയുമ്പോൾ ചോദിക്കുന്നു, അള്ളാഹിന്റെ അദാബ് പറയുമ്പോൾ കാവൽ ചോദിക്കുന്നു. അങ്ങനെ സൂറത്തുൽ ബഖറയും നിസാവും ആല ഇമ്രാനും ഓതിയിട്ട് ഒന്നാമത്തെ റക്അത്തിൽ നബി റുകൂഇലേക്ക് പോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതും നബിയുടെ നിസ്കാരമാണ്. ഹുദൈഫ റളിയല്ലാഹു തആല പറയാണ്, സുബ്ഹാന റബ്ബിയൽ അദീം എന്ന ദിക്ർ നബി തങ്ങൾ ചൊല്ലാൻ തുടങ്ങി. എത്രയെന്നറിയോ? എത്രയാണോ നബി തങ്ങൾ നിന്നത് അത്രയും നേരം റുകൂഇൽ നിന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, നമ്മളെ കൊണ്ടൊക്കെ ആവോ ഇത്? ഇത് മുത്ത് നബിയാണ് ചെയ്യുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫകാന റുകൂഉഹു നഹ്വൻ മിൻ ഖിയാമിഹി, നബിയുടെ റുകൂഉ എത്രയാണോ ഖിയാമുണ്ടായത് അത്ര തന്നെ ദൈർഘ്യമുണ്ടായിരുന്നു. സുമ്മ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു നബി തങ്ങൾ. സുമ്മ ഖാമ തവീല ഖരീബൻ മിമ്മാ റകഅ, രാത്രിയിലെ സുന്നത്ത് നിസ്കാരമാണ്. ഒരുപാട് നേരം നബി തങ്ങൾ ഇഅ്തിദാലിൽ നിന്നു. സുമ്മ സജദ, പിന്നെ സുജൂദിലേക്ക് പോയി. സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് ഹബീബായ തങ്ങൾ തസ്ബീഹ് ചൊല്ലി. ഫകാന സുജൂദുഹു ഖരീബൻ മിൻ ഖിയാമിഹി, എത്രയാണോ നബി തങ്ങൾ ഖിയാമിൽ നിന്നത് സൂറത്തുൽ ബഖറയും നിസാവും ആലി ഇമ്രാനും ഓതി തീർക്കാൻ എടുത്ത സമയം അത്രയും നേരം ഓരോ സുജൂദിലും നബി തങ്ങൾ എടുത്തു എന്ന് നബി തങ്ങളുടെ കൂടെ നിസ്കരിച്ച മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു തആല അൻഹു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ഒരു വശം നബി തങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതാണ് തസവ്വുഫിന്റെ ആലിമീങ്ങൾ ഈ ഭാഗമാണ് എടുക്കുക. നമുക്കും ചെയ്തുകൂടെ അങ്ങനെ എന്ന് പറയും. സാധാരണക്കാർ അത്ര മതി മതി, എനിക്ക് ഇത്രയാവൂ അത്ര മതി, ഞാൻ ആ ഭാഗം എടുക്കാം. രണ്ടുപേർക്കും നബിയിൽ മാതൃകയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ സുന്നത്ത് നിസ്കാരം ഹബീബായ തങ്ങൾ വർദ്ധിപ്പിക്കുമായിരുന്നു. റബീ തങ്ങളെ സംബന്ധിച്ച് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു സ്വഹാബി പാടാറുണ്ട്, വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻ ശഖ മഅറൂഫും മിനൽ ഫജ്രി സാതിഉ അറാനൽ ഹുദാ ബഅദൽ അമാ ഫഖുലൂബുനാ ബിഹി മൂഖിനാതുൻ അന്നമാ ഖാല വാഖിഉ يبيت يجافي جنبه عن فراشه إذا استثقلت بالمشركين المضاجع. സ്വഹാബി പാടാണ്, വഫീനാ റസൂലുള്ളാഹ്, ഞങ്ങളിലുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ കൂടെയാ ജീവിച്ചത്. യച്ലൂ കിതാബഹു, അല്ലാഹുവിന്റെ കിതാബ് തങ്ങളിങ്ങനെ ഓതും, ഖുർആൻ ഓതും. ഇദൻ ശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാതിഉ, ഫജ്ർ ഉദിക്കുന്നത് വരെ തങ്ങൾ ഖിറാഅത്തിലാണ്, ഖുർആനിലാണ്. അറാനൽ ഹുദാ ബഅദൽ അമാ ഞങ്ങൾക്കാണ് നബി തങ്ങൾ സന്മാർഗം കാണിച്ചു തന്നത്. അന്ധതയിലായിരുന്നതിന്റെ ശേഷം ഞങ്ങൾക്ക് അന്ധതയായിരുന്നു, തങ്ങളാ ഞങ്ങൾക്ക് സന്മാർഗം കാണിച്ചത്. ഫഖുലൂബുനാ ബിഹി മൂഖിനാതുൻ അന്നമാ ഖാല വാഖിഉ. നബി തങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ സംഭവിക്കും എന്ന് ഞങ്ങളുടെ കൽബിന് ഉറപ്പ് തന്നെയാണ്. യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദാ ഇസ്തത്ഖലത് ബിൽ മുശ്രികീനൽ മദാജിഉ. യബീതു, നബി തങ്ങൾ കടന്നുറങ്ങുന്നുണ്ട്. യുജാഫി ജംബഹു അൻ ഫിറാശിഹി, വിരിപ്പിൽ നിന്ന് സ്വന്തം ശരീരത്തിന്റെ ഭാഗം ഹബീബ് ഉയർത്തിക്കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നു. ഇദസ്തത്ഖലത് ബിൽ മുശ്രികീനൽ മദാജിഉ, അവിശ്വാസികളെല്ലാവരും ഭാരമായ ഗാഢമായ നിദ്രയിൽ ഉറക്കിലാകുന്ന നേരത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നബിയാണ് ഞങ്ങളുടെ നബിയെന്ന് അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു. നമുക്കിതിലൊക്കെ മാതൃകയുണ്ട്. അതുകൊണ്ട് ആ ഒരു വലിയ ടാർഗറ്റ് നമ്മുടെ മുമ്പിൽ കാണുമ്പോഴാ എന്തെങ്കിലും കുറച്ചൊക്കെ നമുക്കും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ വലിയ മാതൃകകൾ സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാനിന്റെ മധുരമറിയാൻ തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.